ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു, സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ സ്കിന്നിനൊക്കെ കുറച്ച് ആരോഗ്യത്തോടു കൂടി ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടുള്ള ജ്യൂസാണ്. എന്തൊക്കെയാണ് അതിന് വേണ്ടതെന്ന് നോക്കാം. കുക്കുംബർ, ക്യാരറ്റ്, ഉണക്കമുന്തിരി. ഉണക്കമുന്തിരി നന്നായിട്ട് വാഷ് ചെയ്ത് നമുക്ക് കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റെങ്കിലും വെള്ളത്തിലിട്ട് വെക്കണം. പിന്നെ ഐസ് ക്യൂബ്, ഐസ് വാട്ടർ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം കുക്കുംബറിന്റെ സ്കിന്ന് കളയുക. ഇതിപ്പോൾ നമുക്ക് പുറത്തുനിന്നൊക്കെ മേടിക്കുന്ന കുക്കുംബർ ആയതുകൊണ്ട് നമുക്ക് അതിൻ്റെ സ്കിന്ന് കളയണം. ഇനി നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നതാണെങ്കിൽ സ്കിന്ന് കളയണമെന്നില്ല, സ്കിന്നോട് കൂടി കഴിക്കുന്നതാണ് നല്ലത്. എന്നിട്ടത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുക, രണ്ടോ മൂന്ന് പീസാക്കുക. ക്യാരറ്റും ക്യാരറ്റ് എടുക്കുക, അതും കട്ട് ചെയ്യുക. നിങ്ങൾ കുറച്ചുകൂടെ ചെറുതാക്കി കട്ട് ചെയ്യുക. മിക്സിയുടെ പവർ അനുസരിച്ചിട്ട് അത് അതിൻ്റെ വലിപ്പം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അല്ലെങ്കിൽ കുറച്ച് ചെറുതായിട്ട് കട്ട് ചെയ്യാം. അപ്പം ആദ്യം ഐസ് ക്യൂബ് ഇടുക. എന്നിട്ട് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കുക്കുംബറും ക്യാരറ്റും ഇടുക. ഉണക്കമുന്തിരി ചേർക്കുക. വെള്ളം ഒഴിക്കുക. വെള്ളം ഒരു അരക്കപ്പ് മതിയാവും, കാരണം കുക്കുംബറിൽ നന്നായിട്ട് വെള്ളം ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് അരിച്ചെടുക്കാം. സോറി. അപ്പോൾ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇത് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ കഴിക്കാം. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കഴിക്കുന്നത് നന്നായിരിക്കും. ഒരുപാട് വൈറ്റമിനും ഒരുപാട് ഉപയോഗങ്ങളുണ്ട്, ഗുണങ്ങളുള്ളതാണ്. ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ ഷുഗർ ചേർത്തിട്ടില്ല. ഷുഗർ ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ മധുരം കിട്ടും. പിന്നെ നമ്മളെ മുന്തിരിയിൽ പുളിപ്പുള്ളതുകൊണ്ട് പുളിപ്പുണ്ട്, അപ്പം നാരങ്ങ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഓക്കെ.